താഴക്കോട് ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ PTA general body യോഗവും എൽ.എസ്.എസ് പ്രതിഭയെ ആദരിക്കലും ബഷീർ ദിന പതിപ്പ് പ്രകാശനവും സംഘടിപ്പിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി "How to be a better parent" എന്ന വിഷയത്തിൽ കുന്നമംഗലം ബിപിസി പി.വി. മുഹമ്മദ് റാഫി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. താഴക്കോട് ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ PTA general ബോഡിയും എൽ.എസ്.എസ് പ്രതിഭയെ ആദരിക്കലും ബഷീർ ദിന പതിപ്പ് പ്രകാശനവുമാണ് സംഘടിപ്പിച്ചത്. രക്ഷിതാക്കൾക്കായി "How to be a better parent" എന്ന വിഷയത്തിൽ കുന്നമംഗലം ബിപിസി പി.വി. മുഹമ്മദ് റാഫിയുടെ ബോധവൽക്കരണ ക്ലാസും നടത്തി. പുതിയ വർഷത്തെ PTA പ്രസിഡന്റായി പി അബ്ദുൾ റഹ്മാനും വൈസ് പ്രസിഡന്റായി വിമല ചന്ദ്രനും എംപിടിഎ പ്രസിഡന്റായി ഷമീമ പി കെയും എസ്എംസി ചെയർമാനായി അബ്ദുൾ റഷീദ് ഇ പിയും തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ.എസ്.എസ് വിജയിയായ മെഹ്റ ഫാത്തിമയെയും മുക്കം ഉപജില്ലയിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി വായനാ മാസാചരണത്തോടനുബന്ധിച്ച് നടത്തിയ കവിതാരചനാ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ സജ ഫാത്തിമയെയും ചടങ്ങിൽ ആദരിച്ചു. എൻ്റെ കേരളം ഒന്നഴക് ടീം അംഗങ്ങളായ അയാൻ പി പി, അയാസ് പി പി, അഫ്ര ഖദീജ പി, മുഹമ്മദ് റസാൻ ഒ, വിഹാൻ വിപിൻ ചന്ദ്രൻ എന്നിവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റ് വിജയികളായ ദാലിയ നസ്രീൻ, സനൂബിയ, മിസ്രിയ സി ടി എന്നിവർക്കുള്ള സമ്മാനദാനവും കുന്നമംഗലം ബിപിസി മുഹമ്മദ് റാഫി നിർവഹിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ ബഷീർ ദിന പതിപ്പ് പ്രകാശനവും ചടങ്ങിൽ നടന്നു. PTA president P Abdul റഹ്മാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ headmaster Abdul Majeed K, senior assistant Meena Joseph, Salomi P P, Muna R K, Ameena T K, Suma Rinoop തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.